എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ച പോലെ ഇനി ആർക്കും സംഭവിക്കാൻ പാടില്ല.
അന്ന് ഇന്നും ഞാൻ പറയുന്നു, മാല ഞാൻ എടുത്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തില്ല ഞാൻ. ഞാൻ ചേട്ടൻ കൊണ്ടുപോകുന്ന വരുമാനം മാത്രമാണ് നമുക്കുള്ളത്.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇതാണ് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യം. എന്നാൽ കഴിഞ്ഞ മാസം, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട എന്ന പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത് ക്രൂരവും നിന്ദ്യവും നീചവും എന്ന് തന്നെ പറയണം. വെറും ഒരു മുപ്പത്തി ഒൻപതുകാരിയെ ചെയ്യാത്ത കുറ്റത്തിന് വിവസ്ത്രയാക്കി നിർത്തുക, ജാതി അധിക്ഷേപം നടത്തുക, അസഭ്യം വിളിക്കുക തുടങ്ങി മാനസികമായും ശാരീരികമായും നടത്തിയ പീഡനങ്ങൾ അതിരില്ലാത്തതാണ്. പിന്നീട് ഈ കുറ്റം അവർ ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞതിനു ശേഷം ഒരു മാപ്പ് പോലും പറയാതെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. ബിന്ദു എന്ന ആ വീട്ടമ്മയാണ്, രണ്ട് പെൺമക്കളുടെ അമ്മ കൂടിയാണ്. അമ്മയെ പോലീസുകാർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നോക്കി നിന്ന പ്ലസ് ടുവിൽ പഠിക്കുന്ന മകളടക്കമുള്ള ഒരു വീട്ടമ്മയുടെ വലിയ വേദന അത് കേരളം കാണണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഇത് കാണേണ്ടതാണ്. ചെയ്യാത്ത കുറ്റത്തിന് മുപ്പത്തിയൊൻപതുകാരിയായ ദളിത് യുവതി അനുഭവിക്കേണ്ടി വന്നത് ക്രൂരപീഡനം. പ്രതിസ്ഥാനത്ത് പേരൂർക്കട പോലീസാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിനെ പേരൂർക്കട പോലീസ് വിളിച്ചു വരുത്തുന്നത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാനില്ല എന്നായിരുന്നു പോലീസ് പറയുന്നത്. ഇതിനെ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിൽ പ്രതിയായി ആരോപിക്കുന്നത് ബിന്ദുവിനെ. മറ്റൊന്നും ആലോചിക്കാതെ പോലീസ് ബിന്ദുവിനെ പ്രതിസ്ഥാനത്ത് ചേർത്തു. പിന്നീട് കാണിച്ചത് വലിയ ക്രൂരത. മാല എവിടെയിടി എന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞും വിവസ്ത്രയാക്കിയും മക്കളെ കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് പിന്നീട് പോലീസ് ബിന്ദുവിനോട് ഇടപെട്ടത്. എന്നാൽ അടുത്ത ദിവസം തന്നെ മാല കാണാതായ വീട്ടിലെ അമ്മയും മകളും വിളിച്ച് കേസില്ല എന്നും വെറുതെ വിടുകയാണെന്നും പറഞ്ഞു. പക്ഷേ മാല കിട്ടി എന്നുള്ളതാണ് മറുവശത്തെ സത്യം. ബിന്ദുവിന്റെ ഭർത്താവാണ് പിന്നീട് മാല അവരുടെ തന്നെ വീട്ടിലുണ്ടായിരുന്ന കാര്യം ബിന്ദുവിനോട് വെളിപ്പെടുത്തുന്നത്. താൻ സഹിച്ച അപമാന ഭാരം കൊണ്ട് ഇന്ന് ബിന്ദു വലിയൊരു നിയമ പോരാട്ടവും തുടങ്ങിക്കഴിഞ്ഞു.
എന്താണ് ആത്മഹത്യ ചെയ്യണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ്, ചെയ്യുമെന്ന് ഉറപ്പിച്ചതാണ്. എന്നിട്ടും പിന്നെ ഞാൻ പിടിച്ചു നിന്നു, എൻ്റെ മക്കളെ ഓർത്ത് ഞാൻ പിടിച്ചു നിന്നു. അങ്ങനെ ഭയങ്കര മാറ്റമെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ജാതി.
ജാതി അധിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞുള്ളൂ, എന്താണ് അങ്ങനെ പറഞ്ഞത്?
പക്ഷേ എൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളാണെങ്കിൽ അവരങ്ങനെ ചെയ്യില്ല, ചെയ്യാൻ അവർക്ക് പറ്റൂല. കാരണം എന്നെ കണ്ടപ്പോൾ പിന്നെ എന്താണ് ഭംഗിയില്ല എന്നുള്ള ഒരു രീതിയിൽ, അതുകൊണ്ടായിരിക്കാം ഇവർ ഇത്രത്തോളം എന്നെ അത് ചെയ്തത്. പക്ഷെ എൻ്റെ സ്ഥാനത്ത് വേറെ ഒരു വേറെ ഒരു ജാതിയിലൊരു കൊ പെൺകു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇവരങ്ങനെ ഒരിക്കലും അവർ ചെയ്യില്ല. അവരെപ്പോഴും തന്നെ അവരെ വീടുകളിൽ വിളി ആളിനെ വിളിച്ചവർ വിട്ടനായിരുന്നു. നമ്മൾ ഇങ്ങനെ ഒരു ജാതിക്കാരായത് കൊണ്ടായിരിക്കും അവരത്രത്തോളം ഇട്ട് ചവിട്ടി തേച്ചത്.
കുഞ്ഞുങ്ങൾ എന്താണ് പറഞ്ഞത്?
ഞാൻ അങ്ങനെ മൂന്നര മണിയായപ്പം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പിന്നെ എൻ്റെ പറഞ്ഞ് പതിനൊന്ന് മണിക്ക് പകൽ പതിനൊന്ന് അന്ന് ഫുള്ള് അവിടെ ആയിരുന്നു. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ ബിന്ദുവിനെ അട്ടക്കുളങ്കര കൊണ്ടുപോകും, മാല കൊടുത്തില്ലെങ്കിൽ കൊണ്ടുപോകും, ജയിലിലാക്കുമെന്ന് പറഞ്ഞു.
ജയിലിലാക്കും.
അതിൻ്റെ പിറകെ എൻ്റെ മക്കളെയും ഈ കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ കേസിൽ കേസിൽ കൊടുക്കുകയും അവിടെ അടയ്ക്കുമെന്ന്
ഇത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ചേച്ചിക്ക് ഉള്ളതെന്ന് അവർക്കറിയാമോ?
ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആ കേസിൽ കൊടുക്കുമെന്ന് തീർച്ചയായും പറഞ്ഞത്.
പറഞ്ഞു. എന്നിട്ടും പറഞ്ഞു കുഞ്ഞുങ്ങളെ കേസിൽ കൊടുക്കുമെന്ന്
പതിനേഴും പതിനഞ്ചും വയസ്സായ മക്കളാണെന്ന് പറഞ്ഞു. അത് അവിടെ ജീവിക്കാനൊക്കെ നല്ല സുഖമാണ്, നിൻ്റെ മക്കൾക്ക് അവിടെ ജീവിക്കാനൊക്കെ സുഖമാണ് സുഖമാണ് ഇപ്പം അങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞു.
അവിടെ ജീവിക്കാനൊക്കെ പ്രസന്നൻ എന്ന് പറയണം.
ഏത് പോലീസുകാരനാണ് അങ്ങനെ പറഞ്ഞത്? പ്രസന്നൻ എന്ന പേരൂർക്കട സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ പറഞ്ഞത് പതിനഞ്ചും പതിനേഴും വയസ്സുള്ള നിന്റെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് ജയിലിൽ ജീവിക്കാൻ നല്ല സുഖമാണ്, അതുകൊണ്ട് കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു അല്ലേ
ആ ആ പതിനേഴ് ആ എന്നെ കൊണ്ടുപോയി എൻ്റെ പിറകെ എൻ്റെ നിൻ്റെ മക്കളെയും അങ്ങ് ആക്കിത്തരാം, എൻ്റെ ഭർത്താവിനെയും അങ്ങ് ആക്കിത്തരാം. അപ്പം നമുക്കെല്ലാവർക്കും അവിടെ ആകുമ്പോൾ സുഖമായിട്ട് അവിടെ ജീവിക്കാം. അല്ലെങ്കിൽ നീ ഈ ശിക്ഷ കഴിഞ്ഞ് വെളിയിലിറങ്ങുമ്പോൾ എന്നെ സമൂഹം അംഗീകരിക്കില്ല, എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കില്ല, എൻ്റെ മക്കൾ എന്നെ അംഗീകരിക്കില്ല എന്നൊക്കെ ആണ് ഈ ചെയ്യാത്ത കുറ്റത്തിനൊക്കെ കേൾക്കേണ്ടി വന്നത്.
പറഞ്ഞത്. എന്നിട്ട് എന്താണ് അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഇവര്
പിന്നെ ഉറങ്ങാനും സമ്മതിച്ചില്ല. ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഉറങ്ങാനും സമ്മതിച്ചില്ല, അവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ല. എപ്പോഴും ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പം ആ പിള്ള ഞാൻ ചോദിച്ചില്ല.
വെള്ളം ചോദിച്ചിട്ട് തന്നില്ല എന്ന്
ചോദിച്ചാൽ എനിക്ക് തരില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ആഹാരം കൂടി എനിക്ക് മാറ്റി തന്നിട്ടില്ല. അന്നാ ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിച്ചതാണ്. പിന്നെ ഞാൻ പിറ്റേന്ന് ചേട്ടൻ എനിക്ക് വന്നാണ് ചോറ് കടയിൽ കൊണ്ടുപോയി ചോറ് മാറ്റിയിട്ടൊന്നും എനിക്ക് കഴിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. ഒരു പല്ലൂടി തേച്ചിട്ടില്ല, മുഖം പോലും കഴുകിയിട്ടില്ല, അങ്ങനെയൊന്നും അവർ സമ്മതിച്ചിട്ടില്ല. ഉറക്കത്തിൽ നിന്ന് എണീച്ച് ആ കസേരയിൽ
മറ്റ് ആവശ്യങ്ങൾക്ക്, അതായത് ബാത്റൂമിൽ പോകാനോ അതുപോലെ അനുവദിച്ചില്ല.
അങ്ങനെ ഒന്നും അവന് ഇല്ല ഇല്ല ആ ആ ഇല്ല ഞാൻ ഇല്ലേ ഞാനൊരു ചോദിച്ചില്ല.
അത്രയും മണിക്കൂറുകൾ അവിടെ അങ്ങനെ മൂത്രം പോലും ഒഴിക്കാൻ വിട്ടില്ല. ചോദിച്ചോ, ആവശ്യപ്പെട്ടോ എനിക്കൊന്ന്?
ഞാൻ അവിടെ തന്നെ അങ്ങ് ഇരുന്നു. എന്നുവെച്ചാൽ എങ്ങോട്ടും പോകാനുള്ള ഒന്നും ആഹാരമൊന്നും കഴിക്കുന്നില്ലല്ലോ. പിന്നെ മാനസികമായി അങ്ങ് തകർന്ന് എന്തൊരു ചെയ്യണമെന്നുള്ള ഒരു എനിക്കറിയില്ല. ഇതിനകത്തായി പോയില്ലേ, എന്ത് ചെയ്യും, നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന് ഇത്രയും ഒരു അങ്ങനെ ആ കരഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന സമയത്താണ് ഈ ഡാനിയലും മകളും വരുന്നത്, ഓമന ഡാനിയലും മകളും വരുന്നത്. പിറ്റേന്ന് വന്നിട്ട് ചോദിച്ച് ആ വന്നിട്ട് എന്നെ നോക്കിയിട്ട് അങ്ങ് കയറി എസ് ഐയുടെ റൂമിൽ അങ്ങ് കയറി അങ്ങ് പോയി. അപ്പോൾ ഒരു എട്ട് മണി അപ്പോഴും ആ രാവിലെ അങ്ങ് കയറി റൂമിൽ കയറി അങ്ങ് പോയി എസ് ഐ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു.
രാവിലെ
കുറേ സംസാരിച്ചിട്ട് എസ് ഐ അപ്പോഴെൻ്റെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നു എസ് ഐയുടെ അടുത്ത് പോയി സംസാരിച്ച്. ചേട്ടൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങിയപ്പോൾ ഞാനും പേടിച്ചു പോയി, എന്തിനാണ് സംഭവം, നീ കൊണ്ടുപോവോ?
ചേട്ടൻ കരഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്.
ആ കരഞ്ഞിട്ട് ഇങ്ങ് ഇറങ്ങി. ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനും അങ്ങ് വിഷമിച്ച് എന്തിനാണെന്നും സംഭവം ഒന്നും അറിയത്തില്ല, ചേട്ടൻ കരയണം, ഇനി എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, അങ്ങനെയാണോ എന്നൊക്കെ ഓർത്ത് എനിക്കങ്ങ് പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തൊരു എന്തെന്ന് വെച്ചാൽ ചേട്ടനൊന്നും പറയാതെ ചേട്ടൻ കാപ്പി വാങ്ങിക്കാനായി പുറത്ത് പോയി.
കാപ്പി വാങ്ങിച്ചുകൊണ്ട് വന്നു. എൻ്റെ ചേച്ചിയുടെ അല്ല നാത്തൂൻ്റെ മകൻ കാപ്പി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കാപ്പി കുടിക്കാനൊന്നും അവർ സമ്മതിച്ചൊന്നുമില്ല. കഴിക്കും കാപ്പി കുടി കഴിക്കാനൊന്നും സമ്മതിച്ചില്ല.
അതിനുശേഷവും സമ്മതിച്ചില്ല കാപ്പി കുടിക്കാൻ.
അപ്പോൾ എന്നു വെച്ചാൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുക. അപ്പോൾ എസ് ഐ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ഈ ഓമനാടാണെങ്കിലും അവിടെ നിൽക്കുകയാണ്.
ഉം.
അവിടെ നിന്നിട്ട് പറഞ്ഞ് പിന്നെ ബിന്ദുവിന് അവർക്ക് പരാതിയില്ല എന്നാണ് പറയുന്നത്, പരാതിയില്ല അവരെ, പിന്നെ അവർക്ക് പരാതിയില്ല എന്നാണ് മാഡം
ഉം. അതായത് മാല കിട്ടി, അത് വന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതാണ്. അപ്പൊ അവര് വേറെ പറഞ്ഞില്ല, അപ്പൊ പറയുന്നില്ല.
മാല കിട്ടിയെന്ന് എന്നോട് അവർ പറയുന്ന പറയുന്നില്ല. അപ്പോഴും ഇപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ല മാല കിട്ടിയെന്നുള്ള കാര്യം എന്നോട് പറയുന്നില്ല.
ഓക്കെ.
അപ്പോഴും ഞാൻ ഞാൻ അവിടെ വെളിയിരുന്നപ്പം തന്നെ ഒരു പോലീസുകാരൻ പേപ്പറും പേനയും എടുത്തുകൊണ്ട് പോകണം ഞാൻ കണ്ട് എസ് ഐ റൂം റൂമിലോട്ട്. അപ്പോൾ ഇവരെവിടെ ഇരിക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ പേ പേപ്പറിൽ അപേക്ഷ എഴുതി അവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ് ഞാൻ എന്നെ വിളിച്ച് ഞാൻ അവിടെ ചെന്ന് നിന്നു. അപ്പോൾ പറഞ്ഞു എന്ത് സാറെന്ന് ചോദിച്ചു. ഇത് ഇവർക്ക് പരാതിയില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, പിന്നെ നമ്മളെ സാധനം
യഥാർത്ഥത്തിൽ അവിടെ മാല തിരിച്ചു കിട്ടിയതാണ്.
കിട്ടിയതാണ്.
എന്നിട്ട് ഇവര് പറഞ്ഞു അത് ചേച്ചിയുടെ അടുത്ത് പറയുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, എൻ്റെ അടുത്ത് ഈ സമയം മുതൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഇല്ല. ഈ മാലയുടെ കാര്യം എന്നെ വിളിച്ചിട്ടുമില്ല.
എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത് മാല കിട്ടിയെന്ന്?
അത് പിന്നെ പറയാം. അങ്ങനെ ഞാൻ ചോദിച്ചു എന്ത് സാറെന്ന് വെച്ചാൽ അവർക്ക് പരാതിയില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, നിൻ്റെ മക്കളെ ഓർത്ത് പിന്നെ വെറുതെ വിടുകയാണ്, എൻ്റെ സാധനം പോയെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് ഈ ഓമന ഡാനിയൽ പറയുകയാണ്. എന്നിട്ട് എനിക്ക് മൂന്ന് ദിവസത്തെ ശമ്പള പൈസ ഞാൻ വാങ്ങിച്ചു.
എന്തുകൊണ്ടാ വാങ്ങിച്ചത്? ചേച്ചിക്ക് വെറുപ്പ് തോന്നിയില്ലേ അവരോട്?
ഞാൻ വെറുപ്പല്ല, ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ്. ഞാൻ ചെന്ന് രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ചു.
അതിനാണ്, അതാണ് അന്നം.
ആ വേറെ വേറെ എനിക്ക് ഒരു വരുമാനവും ഇല്ല.
വേറെ
നമ്മളങ്ങനെയൊന്നും പോകുന്നവരല്ല, ഏ നമുക്കൊന്നൊന്നൂടെ കൊണ്ടുവന്ന് ജീവിക്കുന്നവരാണ്. ഞാൻ ആ പൈസ ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് ഇനി വെളിയിലിറങ്ങി വെളിയിലിറങ്ങി നിന്നിട്ട് അപ്പോൾ ഫോണ് എസ് ഐയുടെ അടുത്ത് ചോദിച്ചെങ്കിലേ അവർ തരത്തുള്ളൂ. ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു സാറിൻ്റെ ഫോണ്, കുറേ പ്രാവശ്യം ചോദിച്ചപ്പോഴാണ് ഫോൺ എനിക്ക് തന്നത്. ഫോൺ തന്നിട്ട് പറഞ്ഞ് ഫോൺ കൈമാറിയെന്ന് പറഞ്ഞ് അവിടെ എഴുതി ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് അവിടെ നിൽക്കാൻ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞു എസ് ഐ പറഞ്ഞു. അപ്പോൾ ശരിക്കും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് ഞാൻ ചോദിച്ചു എന്ത് സാർ? അത് ഈ പേരൂർക്കട കവടിയാർ ഭാഗത്തൊന്നും എന്നെ കണ്ടുപോകരുത്. എസ് ഐ പറഞ്ഞതാ, എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പൊക്കോളണം. ഞാൻ ആ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരെ മാല എടുത്തിട്ടില്ല, അവരെ മാല ഞാൻ കണ്ടിട്ടില്ല. എന്തിനാ ഈ ഫാഷനാണെന്നോ എന്തൊരു ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
എസ് ഐ പറഞ്ഞു ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന്, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും.
ആ കണ്ടു കണ്ടു
ആ
ഈ അമ്പലമുക്ക് കവടിയാർ ഭാഗത്തൊന്നും എന്നെ കണ്ടു പോവരുത്, എങ്ങോട്ടോ നാട് വിട്ട് പൊക്കോണമെന്ന് ഈ എസ് ഐ പ്രസാദ് എൻ്റെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞതാണ്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്നെ, അതെനിക്ക് താങ്ങാൻ പറ്റില്ല. ഞാൻ അത്രയ്ക്ക് കുറ്റമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്ന് ഇന്നും ഞാൻ പറയുന്നു മാല ഞാൻ എടുത്തിട്ടില്ല, എങ്ങനെ ചെയ്യത്തില്ല ഞാൻ. ഞാൻ ചേട്ടൻ കൊണ്ടുപോകുന്ന വരുമാനം മാത്രമാണ് നമുക്കുള്ളത്.
എന്നിട്ട് എങ്ങനെയാണ് ചേച്ചി അറിയുന്നത് മാല കിട്ടിയ കാര്യം?
പിന്നെ ഇനി വെളിയിലിറങ്ങിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ചേട്ടൻ എന്നോട് പറഞ്ഞത് അവർക്ക് മാല കിട്ടി. മാല കിട്ടി എന്നുള്ളവരെനിക്ക് എനിക്ക് ഒരു രാവിലെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
വന്ന രീതി കണ്ടപ്പോ?
ആ വന്ന രീതിയും തലേ ദിവസം പോയപ്പോഴല്ല, പിറ്റേന്ന് അവർ വന്നപ്പോഴുള്ള ആ മുഖഭാവം ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ മാല കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ എടുത്തില്ലല്ലോ. ആ മാല അവരെ വീട്ടിൽ തന്നെ കാണുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഞാനവരെ ആ ചേട്ടൻ ഞാൻ ഇങ്ങിറങ്ങിയപ്പോൾ ചേട്ടൻ പറഞ്ഞ മാല അവർ കിട്ടിയെന്ന് ചേട്ടനാണ് എന്നോട് പറഞ്ഞത്.
പിന്നീട് ചേട്ടൻ പറഞ്ഞു കിട്ടിയെന്നല്ലേ? കിട്ടി. ഞാൻ ഇനി മുകളിലേക്ക് പോവുകയാണ്.
അല്ല പിന്നെ
പ്രവീണ, വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. ഒരിക്കലും മോളോട് സത്യത്തിൽ ഞങ്ങളൊക്കെ ഈ സമൂഹം മാപ്പ് പറയണം. കാരണം ചെയ്യാത്ത ഒരു തെറ്റിന് അമ്മയ്ക്ക് നേരിടേണ്ടി വന്നത് മകൾ മോള് വീട്ടിൽ ഒരു ദിവസത്തെങ്കിലും അനു അനുഭവിച്ചൊരു നാണക്കേടുണ്ട് അല്ലേ?
ഉണ്ട്.
എന്താണ് മോൾക്ക് എന്താണ് തോന്നുന്നത് ഇതിനെക്കുറിച്ച്?
എന്നുവെച്ചാ എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ച പോലെ ഇനി ആർക്കും സംഭവിക്കാൻ പാടില്ല.
കരയണ്ട മോളെ. ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു മകളാണ്, അത്രത്തോളം പക്വത എത്തിയ ഒരു മകളാണ്. പതിനേഴ് വയസ്സാണ്, അടുത്ത വർഷം പതിനെട്ടാമത്തെ വയസ്സാണ്. നമ്മുടെ നാട്ടിൽ ഇനി ഒരു വോട്ട് ചെയ്യേണ്ട ഒരു പെൺകുട്ടിയാണ്. നീതിന്യായ വ്യവസ്ഥയോട് അല്ലെങ്കിൽ പോലീസിനോടൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കേണ്ട ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഇന്ന് അമ്മയുടെ ദുരവസ്ഥയിൽ മകളെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇന്ന് നിരപരാധിയാണെന്ന് ഒരു പക്ഷേ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, കണ്ടെത്തിയില്ല ഇരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ചെയ്യാത്ത കുറ്റത്തിന് ഒരു കുടുംബം തന്നെ നശിച്ചു പോകുന്നൊരവസ്ഥ. മോള് പറയാ, ആ ദിവസം എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്?
ആ, അമ്മേനെ വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തില്ലായിരുന്നു. കുറേ പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടിയില്ല. പിന്നെ അച്ഛനും ചേട്ടന്മാരൊക്കെ പോയി നോക്കി. പിന്നെ ഒരു എട്ടെട്ടരയൊക്കെ ആയപ്പം ആൾക്കാർ വന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു അമ്മയെ കൊണ്ടുവന്നതായിരിക്കുമെന്ന്. പിന്നീടാണ് അറിഞ്ഞത് പോലീസ് വന്ന് അടിച്ചാണ്.
പോലീസാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. മോള് വീട്ടിലുണ്ടായിരുന്നു.
പക്ഷെ അല്ല, ഞങ്ങൾ മുകളിൽ വല്യമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അമ്മ വരുമ്പോഴേ താഴെ ഇറങ്ങി വരുള്ളൂ.
ഓക്കെ,
അപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. പക്ഷെ ഒരു പോലീസ് വേഷത്തിലൊന്നുമല്ല. ഒരു പോലീസ് ആകുമ്പോൾ ഒരു പോലീസ് വേഷത്തിലാണ് വന്ന് വരേണ്ടത്. ഞാൻ അവരങ്ങനെ പോലീസുകാരോട് പറഞ്ഞ്, എൻ്റെ അമ്മ അങ്ങനെ എടുക്കൂല, ഞങ്ങൾക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല.
മോള് പറഞ്ഞു അല്ലേ പോലീസിനോട്?
ആ, അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ
അപ്പൊ എന്തായിരുന്നു അവരുടെ തിരിച്ചുള്ള മറുപടി?
അവർ ഒന്നും പറഞ്ഞൊന്നുമില്ല. കൈ വെച്ചിങ്ങനെ കാണിക്കാലോ, ഒന്നും ഒരു കാര്യം പറഞ്ഞൊന്നുമില്ല.
പട്ടികജാതി കമ്മീഷൻ ഓഫീസർ കൊടുത്തു.
ആ, ആർക്കൊക്കെ എതിരെയാണ്? പേരൂർക്കട പോലീസിനും ആ വീട്ടുകാർക്കെതിരെ കൊടുത്തിട്ടുണ്ടോ?
ആ ആ കൊടുത്തിട്ടുണ്ട്.
മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടോ?
മാനനഷ്ടം കൊടുത്തു കേസ് ആ
കൊടുത്തിട്ടുണ്ട്. വേറെ എവിടേക്കാണ്? പട്ടിക പട്ടികജാതി പിന്നെ
പിന്നെ D G P മുഖ്യമന്ത്രി.
D G പിക്ക് കേസ് കൊടുത്ത് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇത് വന്നോ, മറുപടി വന്നോ?
ആ പിന്നെ ഇവിടെ നിന്ന് പട്ടികജാതി കമ്മീഷൻ ഓഫീസിൽ നിന്ന് പരാതി വന്നു. ഞങ്ങൾ പോയി പോയി സാറിനെ ഇല്ല, വിളിച്ചില്ല.
പോയി. ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നോ? വിളിച്ചില്ല. ഇനി വിളിക്കുമായിരിക്കും. എന്നാ കൊടുത്തത് പരാതി?
ഞാൻ വിളിക്കും മൂന്നാം തീയതി കൊടുത്ത്.
മൂന്നാം തീയതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചോ?
ആ എല്ലായിടത്തും കൊടുത്തു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ടും അയച്ചിട്ടുണ്ട് പരാതി.
അയച്ചിട്ട് നമ്മൾ കൊണ്ട് നേരിട്ട് കൊടുത്തു.
തീർച്ചയായും. അപ്പൊ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടൽ നടത്തുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള പോലീസ് ഓഫീസർമാർക്ക് കൃത്യമായ ശിക്ഷ നൽകണം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു സിസ്റ്റത്തോടുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന തരത്തിലാണ് അവർ പ്രതികരിക്കുന്നത്. ആ തരത്തിലോട്ടൊന്നും എത്തരുതെന്നുള്ളതാണ്. എന്തായാലും ഈ വീട്ടമ്മ വലിയൊരു ഇതിനെ അതിജീവിച്ചു അല്ലേ? ഒരു വലിയൊരു കാര്യത്തെ അതിജീവിച്ചു. സത്യം നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണ് ഇത് എല്ലാം തെളിഞ്ഞ് ഇങ്ങനെ വന്നത്. ഇപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ല സ്നേഹമാണോ?
ആരും ഒന്നും ആരും ഒന്നും പറയുന്നില്ല.
ആരുമാണ് അവർക്ക് എല്ലാവർക്കും ആദ്യം ഉണ്ടായിരുന്ന അപമാനം അങ്ങ് മാറി, എല്ലാവർക്കും മനസ്സിലായി.
അവർക്കെല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും അറിയാം.
ഇപ്പൊ വാർത്തകൾ.
ഞാൻ രാവിലെ ഏഴ് മണിക്കാണ് പോകുന്നത്. ചിലപ്പം ആറ് ആറര മണിയാവും. അതിൽ കൂടുതൽ പിന്നെ ചിലപ്പം താമസിക്കണമെങ്കിൽ ചേട്ടൻ വരും വിളിക്കാൻ. ഞാൻ വിളിച്ച് പറയുമ്പോൾ ഏറെ വന്ന് നിൽക്കും, എന്നെ കൂട്ടിക്കൊണ്ട് വരും. അങ്ങനെ ഒരുപാട് താമസിക്കില്ല. ബസ്സിൻ്റെ ഇതുപോലെ ഇരിക്കും. ബസ് ചിലപ്പം കിട്ടിയില്ലെങ്കിൽ എവിടെ ഇറങ്ങി ഓട്ടോ വിളിച്ച് വരുമ്പോൾ ഞാൻ വിളിച്ച് പറയും.
ഇനിയും ചേച്ചി വീട്ടു ജോലിക്ക് തന്നെയാണോ പോകുന്നത്?
ഇനിയും ജോലിക്ക് തന്നെയാണ് പോകുന്നത്. ജോലിക്ക് പോയിരിക്കാം.
ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ ഇങ്ങനെ ഒരു സംഭവം. അവരെന്താണ് അവരുടെ ഭാഗത്ത് നിന്ന്?
അവർ ഞാൻ ആദ്യം പോയെന്ന് കുടപ്പനക്കുന്നിൻ്റെ വീട്ടിൽ അവർ വിളിക്കും.
ബിന്ദുവിനും കുടുംബത്തിനും ഒന്നു മാത്രമേ പറയാനുള്ളൂ, ഇനി ഒരിക്കലും ഇത്തരത്തിലൊന്ന് ആവർത്തിക്കപ്പെടരുത്. ഒരു നിരപരാധികളും ഇനി ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്. മക്കളെയും കൊണ്ട് ഒരിക്കലും ഒരമ്മയും അപമാനിതയായി ഇങ്ങനെ നിൽക്കരുത് ചെയ്യാത്ത കുറ്റത്തിന്. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം മാലിയോ വർഗീസ് പോൾ.